സൗദിയിൽ സിറിയൻ സയാമീസ് ഇരട്ടകളുടെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി. 24 വിദഗ്ധരടങ്ങുന്ന സംഘമാണ് മണിക്കൂറുകൾ നീണ്ട ശസ്ത്രക്രിയയിലൂടെ കുട്ടികളെ വേർപെടുത്തിയത്. 66-ാമത്തെ വേർപെടുത്തൽ ശസ്ത്രക്രിയയാണ് ഇതോടെ സൗദിയിൽ പൂർത്തിയാകുന്നത്.
ശരീരത്തിലെ വയറും നെഞ്ചും ഒട്ടിപ്പിടിച്ച് മുഖത്തോട് മുഖം ചേർന്ന രൂപത്തിലായിരുന്നു 1.5 വയസ്സുള്ള കുഞ്ഞു സെലീനും ഇലീനും. ഇന്ന് ഉച്ചയോടെ ഏറെ ശ്രമകരമായ ദൗത്യത്തിനാണ് കിങ് അബ്ദുള്ള ചിൽഡ്രൻസ് ആശുപത്രിയിൽ തുടക്കമായത്. മാതാപിതാക്കളും സ്ക്രീനിൽ സർജറി തത്സമയം കാണുന്നുണ്ടായിരുന്നു. പ്രാർത്ഥനകളുടെ മണിക്കൂറുകൾ. ഒടുവിൽ ഇരുവരുടെയും മുഖത്ത് സന്തോഷ കണ്ണീർ. ഡോക്ടർ അബ്ദുള്ള റബിയയുടെ നേതൃത്വത്തിൽ 24 പേരടങ്ങുന്ന മെഡിക്കൽ സംഘം വേർപെടുത്തൽ വിജയകരമായി പൂർത്തിയാക്കി. 66-ാമത്തെ ശസ്ത്രക്രിയയാണ് സൗദിയിൽ വിജയകരമായി പൂർത്തിയാക്കിയത്. 35 വർഷത്തിനിടെ 27 രാജ്യങ്ങളിൽ നിന്നുള്ള 151 സയാമീസ് ഇരട്ടകളുടെ ചികിത്സയിൽ സൗദി ആവശ്യമായ പരിചരണങ്ങൾ നൽകി. മനുഷ്യത്വത്തിന്റെയും ശാസ്ത്ര പുരോഗതിയുടെയും പ്രതീകമാണ് സൗദിയുടെ നേട്ടമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. Sabith Saleem, media 1, Jeddah.